Khardungla, we done it.
അതെന്താ?
എന്തോ ഒരു സൗണ്ട്. അപ്പം നമ്മൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
Good morning Leh, welcome back to Tripping with E J. ഞങ്ങളെ റൂമിൽ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ ആണിത്. അവിടെ കാണുന്നത് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസാണ് ലേയിലെ. അപ്പോൾ ഞങ്ങൾ സമയം ഇപ്പോൾ ഏകദേശം ഒൻപത് മണിയായിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ Khardungla പോകാനുള്ള പ്ലാനാണ്. അതിനുള്ള പെർമിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇപ്പോഴാണ് കിട്ടിയത്, ഇന്ന് രാവിലെ. ഇന്നലെ കൊടുത്തതായിരുന്നു. പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നമുക്ക് നുബ്ര വാലി, ഹണ്ടർ, Khardungla, Pangong ലേക്ക് ഈ ലിസ്റ്റിൽ കാണിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈ ഒരു പതിനഞ്ച് ദിവസത്തേക്കുള്ള എൻട്രി കിട്ടിയിട്ടുണ്ട്. അത് എനിക്കും സെബിക്കും മാത്രമേ ആവശ്യമുള്ളൂ, മോൻക്ക് ആവശ്യമില്ല. പന്ത്രണ്ട് വയസ്സിന് ചോടുള്ള കുട്ടികൾക്ക് പെർമിറ്റ് ആവശ്യമില്ല. ഇതിൽ നമ്മൾ ആധാർ കാർഡ് നമ്പർ വെച്ചിട്ടാണ് ഇതിനുള്ളിൽ എൻട്രി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആധാർ കാർഡ് നമ്മൾ കയ്യിൽ ക്യാരി ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പിയും ഇതിൻ്റെ മൂന്ന് കോപ്പിയും കയ്യിൽ വെച്ചിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പോൾ നമ്മൾ Khardunglaയിലേക്കാണ് കയറാൻ പോകുന്നത്. വേൾഡ് ഹയസ്റ്റ് മോട്ടറബിൾ റോഡാണ് അത്. ഇപ്പം അതിൻ്റെ മുകളിൽ വേറെ ഏതോ ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ തന്നെ, പക്ഷെ അവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പം നിലവിലുള്ള സംഭവം അതാണ്. അപ്പം
ഇന്നിപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരുപാട് നാളത്തെ ഡ്രീമിലുള്ള ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പോൾ ശരിക്കും ഇത് റൈഡർ മാത്രം സ്വപ്നമായിരുന്നു കേട്ടോ. പിന്നെ അത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എൻ്റെ കൂടി സ്വപ്നമായി മാറുക ചെയ്തത്. പിന്നെ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് പോവുക, ഒരു ഫോട്ടോ എടുക്കുക, പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചിറങ്ങുക. കാരണം മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏജ ഞങ്ങളെ കൂടുതലുണ്ട്. ഏജയ്ക്ക് ഇപ്പോൾ ആറ് വയസ്സാണ്. അപ്പം അതൊരു ചെറിയ കൺസേൺ തന്നെയാണ്. അത്രയും ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഓക്സിജൻ ഭയങ്കര കുറവുള്ളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞ് ഇങ്ങനെ ഈ ഒരു ഏജിലുള്ള കുട്ടീനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് ഞങ്ങൾക്ക് ചെറിയൊരു കൺസേൺ ഉണ്ട്. പക്ഷേ ഈ ലേയിലൊരു ആൾട്ടിറ്റ്യൂഡിൽ നിന്നപ്പോൾ പോലും ഈജ നല്ല അടിപൊളിയായിട്ടാട്ടോ നിന്നത്, യാതൊരു ഇഷ്യൂസും ഉണ്ടായിട്ടില്ല. അപ്പം ഇനിയിപ്പം പോകുന്ന വഴിയിലും ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഇതാ സൗത്ത് പുള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മിലിറ്ററി ചെക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കയ്യിലുള്ള പെർമിറ്റും പിന്നെ നമ്മളെ I D I D വേണ്ടേ?
ഐ ഡി കാണിച്ചോ.
ആ ഐ ഡിയും അതിവിടെ ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അതിനുള്ളൊരു ചെക്കിംഗ് ആണ് ഇവിടെ ഇപ്പോൾ ഈ മുന്നിൽ കാണുന്ന വണ്ടികളൊക്കെ.
അങ്ങനെ സൗത്ത് പുള്ളിലെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഈ സിയാച്ചിൻ വാരിയേഴ്സ് തന്നെയാണ് ഇവിടെയും നോക്കുന്നത്. അവരെ ബുക്കിൽ ഡയറിയിൽ നമ്മളെ ചെക്ക് നമ്മളെ ഈ പെർമിറ്റും കാര്യങ്ങളൊക്കെ അവരൊന്ന് നോക്കി നമ്മളെ പേര്, ഡീറ്റെയിൽസ്, ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചു. നമ്മളെ മുകളിലോട്ട് വിട്ടു. നമ്മളിനി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ കയറി വന്ന വഴികൾ താഴെ നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. ആ ദൂരെ കാണുന്ന മഞ്ഞുമലകളും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആൾട്ടിറ്റ്യൂഡ് ഏകദേശം എയ്റ്റീൻ തൗസൻഡ് ഫീറ്റ് കഴിഞ്ഞിട്ടുണ്ട് മുകളിലോട്ട് കയറിയിട്ട്. പിന്നെ ഈ സൈഡ് കാണുന്ന മഞ്ഞ്, ഈ മലകളുടെ മുകളിലൊക്കെ കംപ്ലീറ്റ് മഞ്ഞാണ്. ഒരു അടിപൊളി വ്യൂ ആണ്. ഇതൊക്കെ നമ്മൾ സ്വപ്നം കാണുന്ന സമയത്ത് ladakh എന്ന് പറഞ്ഞ് കാണുമ്പം ഈ വ്യൂ ഒക്കെ നമ്മൾ ടിക്ടോക്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫോട്ടോസ് ലഡാക്കൊക്കെ എടുത്ത് നോക്കുമ്പോഴേ ഇത് കാണുന്നുള്ളൂ. ഇത് ശരിക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാന്ന് പറയുമ്പം ഒന്നും പറയാനില്ല, അടിപൊളി. And finally we are in Khardungla. നമ്മളിതാ ഖാർത്തുംഗ്ലയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വണ്ടി പാർക്ക് ചെയ്യാണ്. കാരണം ഇന്ന് കുറച്ച് റഷാണ്. വണ്ടീൻ്റെ ലൈൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് നടക്കാം.
ഞങ്ങളങ്ങനെ ഖർദുങ്ല പാസിന്റെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ദാ പതിയെ പതിയെ അങ്ങോട്ട് പോവുകയാണ്. പോണതിന് മുന്നേ ഒന്ന് ഓക്സിജനൊക്കെ സ്പ്രേ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യോ Khardungla, we done it. ദാ ഓരോ യാത്രികന്റെ ഒരു സ്വപ്നമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവർക്കും ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരും. കാരണം ലൈഫിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിനൊരു ഭാഗ്യം കൂടി വേണം നമുക്ക്. എത്രയും ഹൈറ്റിൽ ഇങ്ങനെ വന്ന് നിൽക്കുക, അതിന് ആ ഒരു സ്പിരിറ്റും പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് വന്നാൽ തന്നെ നമുക്കിതിനെല്ലാം കഴിയത്തുള്ളൂ. വേൾഡ് ഹയസ്റ്റ് മോട്ടോറബിൾ പാസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, ഖർദുങ്ല. അപ്പം ടോപ്പ് ഓഫ് the world ആണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
കയ്യിലുള്ളത് എന്താന്ന് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ഇപ്പളാ മഞ്ഞ് തൊടാ മഞ്ഞ് തൊടാന്ന് ഇങ്ങനെ ചോദിച്ചോണ്ടൊക്കെ ഇതാ തൊട്ട് ഇപ്പൊ തൊട്ട്. കർത്തുങ്കളയിൽ ഇരുന്നിട്ട് നല്ല ഹോട്ട് കോഫിയും മാഗിയും. റൈഡർ ഒരു ആഗ്രഹം എന്നത് കോഫി വിത്ത് മാഗി. റൈഡർ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഓരോ ആഗ്രഹങ്ങളും സഫലീകരിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇവിടെ എത്തിയപ്പോഴും ഇതാ ഇവിടെ ഉണ്ട് മലയാളീസ്. ഇതാ രണ്ടുപേരെ കിട്ടിയിരിക്കുന്നത്.
ഹായ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, എവിടുന്നാണ്?
ഇപ്പൊ ഞങ്ങള് ഫുള്ള് വിറക്കാണ്, കൈയൊക്കെ നോക്ക് ചോന്ന് ചോന്ന് ഫുള്ള് വീർത്തു.
ഹലോ, കൂടുതൽ കാണിക്കണ്ട, കണ്ണ് ചോന്നിരിക്കുക.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹായ്, ഞങ്ങൾ മുംബൈയിൽ നിന്ന് വരാറുണ്ട്. ലേ ടു ഖാർദുംഗ്ല, ഇപ്പൊ വാപ്പീസ് ഞങ്ങൾ ലേയിൽ പോവാണ്. വർക്ക് വേറെ ഒന്നുമില്ല.
ഇപ്പൊ ഓൾമോസ്റ്റ് ഇതാ ഇവിടെ ഇരുന്നിട്ട് ഇതാ കോഫിക്ക് കുടിച്ച് ബോഡി സെറ്റ് ആക്കുകയാണ്. ആ ഇതാ
ഞങ്ങൾ നടുവിൽ കണ്ടു, നിങ്ങൾ ഫോട്ടോ കാണുന്നില്ലേ കുട്ടീനൊപ്പം?
ആ
ഞങ്ങൾ വിചാരിച്ചു കുട്ടീനെ അങ്ങനെ കൊണ്ടുവന്നു മുകളിലേക്ക് ബൈക്കിൽ.
പക്ഷേ ഞങ്ങക്ക് തോ
ശരി, അപ്പൊ all the best.
Thank you. നിങ്ങൾ ഓൾ the best.
അപ്പം ഇവരിനിയിപ്പം നാളെ ലേയിൽ പോയിട്ട് ലേന്ന് അങ്ങോട്ട് ബോംബെയിലേക്ക് പോവാണ്.
നിങ്ങൾ
ബേസിക്കലി തൃശ്ശൂർക്കാരാണ് കേട്ടോ. അപ്പൊ ഓക്കെ ബൈ.
ബൈ.
തൃശ്ശൂര് രണ്ടുപേരുണ്ടായിരുന്നു, അവർ ബൈക്കിന് വന്നിട്ടുണ്ട്.
ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് സമയം നിൽക്കുമ്പോ ഇവിടുന്ന് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ഇറിറ്റേഷൻസ് ആണ്. കിതയ്ക്കുന്നുണ്ട്, ഹെഡേക്ക് ഭയങ്കരമായിട്ട് തലക്കൊരു കനം പോലെ തോന്നുന്നുണ്ട്, വൊമിറ്റ് ചെയ്യുന്നുണ്ട്, തുമ്മുന്ന സമയത്ത് ചിലർക്കൊക്കെ ഇങ്ങനെ ഒരു ബ്ലഡ് വരുന്ന പോലെ ഉണ്ട്. അങ്ങനത്തെ ഈ തണുപ്പിൽ നമ്മൾ രാജ്യത്തിനെ കാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സിയാച്ചിൻ ഗ്ലേഷ്യേഴ്സിലെ വാരിയേഴ്സ് അവര് ശരിക്കും വാരിയേഴ്സ് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഇവരെ സല്യൂട്ട് ചെയ്യാണ്ട് നമുക്ക് മടങ്ങാൻ പറ്റൂല, അത്രയും അടിപൊളിയാണ്.
ശരിക്കും ഇവർക്ക് ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നട നൽകട്ടെ. ഇവർ ഇവിടെ നിന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്ക് അവിടെ നിന്നിട്ട് എല്ലാ ലക്ഷറീസും അതുപോലെ തന്നെ ലൈഫിൽ ഇത്രയും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയുന്നത് വരെ. അപ്പൊ ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇവിടെ വന്നാല് ബ്രീത്തിങ് ഇഷ്യൂ കാരണം ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ആരും പേടിക്കണ്ട കേട്ടോ. ഈ കാണുന്നത് ഇവിടെ നമ്മളെ മിലിറ്ററിന്റെ ഹോസ്പിറ്റൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതാ ഈ കാണുന്നത് എന്താ അറിയോ, നമ്മളെ ladakh റെസ്ക്യൂ സെന്റർ ആണ്, പ്ലസ് ഓക്സിജൻ കഫേ. ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വല്ലാത്ത ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇവരുണ്ട് നമ്മളെ കൂടെ, എല്ലാത്തിനും ഇവര് കൂടെ ഉണ്ട്. ശരിക്കും ഇവിടെ നമ്മൾ ഈ ലഡാക്കിൽ നമ്മൾ വന്ന് ഇവിടെ നിൽക്കുന്നത് ഇവരൊരൊറ്റ ഇവരിവിടെ ഉണ്ട് എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് കേട്ടോ. എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു ആർമി, അത് നമ്മളെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇതാണ് നമ്മളെ ഓക്സിജൻ കഫേന്റെ ഇതൊക്കെ കണ്ടോ, ladakh റെസ്ക്യൂ സെന്റർ.
നമ്മുടെ E J ഇവിടെ വൺ അവറൊക്കെ നിന്ന് കണ്ടപ്പം നമ്മളൊരു സോൾജർ അവനെടുത്ത് പൊക്കി സ്വീറ്റ്സൊക്കെ കൊടുത്തു. ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ ഇവിടെ. ഓ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണ്. ആ നീളത്തിൽ കാണുന്ന മലകൾ നിരകൾ കണ്ടില്ലേ, അതിലൂടെയാണ് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പോകാനുള്ളത്. അതൊരു ഹെവി ടാസ്ക് ആവും. എങ്കിലും നമ്മൾ അതും കൂടെ എടുത്തിട്ട് ഇവിടുന്ന് ഇൻഷാല്ലാ ഇറങ്ങുന്നുള്ളൂ. ഒന്നും പറയാനില്ല, അടിപൊളി വൈബായിരുന്നു. പത്ത് മിനിറ്റിൽ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് അവിടെ എഴുതി വെച്ചത്. ഓക്സിജൻ ലെവൽ വളരെ കുറവായിരുന്നു, അതിൻ്റെതായ ടയർഡ്നെസ് ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. നമ്മൾ ഏകദേശം വൺ അവറോളം അവിടെ നിന്നു. പക്ഷെ എന്നാലും വലിയ ഫീലിംഗ് ആർക്കും ബാഡായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. Ilan, Mister E J, how is the feeling?
Super.
Super. E J അങ്ങനെ മഞ്ഞ് കളിക്കുകയാണ്. തെന്നി വീഴല്ല കേട്ടോ. അതിനൊരു ഇതെടുത്തോ, സ്റ്റിക്ക് എടുത്തോ, ആ പൊട്ടിച്ച് നോക്കിയേ, മുകളിൽ കാണണേ.
പൊട്ടിക്കാനോ?
ആ അത് വലിച്ചാൽ മതി, അങ്ങോട്ട് പോരും.
ഒറ്റ ഇഞ്ച് പൊട്ടിക്കാൻ ഒരു സാധനമുണ്ട്.
ആ അതൊന്നും വേണ്ട, കൈ കൊണ്ട് പിടിച്ചാൽ പോരും.
ഒരു ഇഞ്ച് കിട്ടി കിട്ടി കിട്ടി.
അതെന്താ
ഇത് മോനെ.
ഉണ്ട് മോനേന്നൊക്കെ പറഞ്ഞ് ഈജെ പോകുന്നുണ്ട്. മിക്കവാറും ഊരിയും കൊത്തി വീഴും, അവരുണ്ടാവും.
ഐ
കൈ കൊണ്ട് വലിക്കണേ, കൈ അങ്ങോട്ട് പോരും.
അയ്യോ,
യെസ്, കാണുന്നുണ്ടോ?
അത് തന്നാണ്ടല്ല.
ആ
ഈജ അതെ കയ്യിലായി അവിടെ നിന്ന് എടുത്ത ഐസാണ് ഈ കാണുന്നത്. അതും കയ്യിൽ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇതുമായിട്ടാണ് വീട്ടിലേക്ക് പോണതെന്നാ പറയുന്നത്. എങ്ങനെയുണ്ടത്?
സൂപ്പർ.
ഇതാ വലിയൊരു പീസ് തന്നെ ഈജേനെ കൊണ്ട് കഴിയണതിന് മാക്സിമം വലിയൊരു പീസ് തന്നെ എടുത്തിട്ട് കയ്യിൽ വെച്ചിരിക്കുന്നു. എന്തായാലും കാണിച്ചു കൊടുക്കാലോ, കർത്തുങ്കളേന്ന് എടുത്ത മഞ്ഞാണെന്ന് പറഞ്ഞിട്ട്.
നമ്മളെ വണ്ടിക്ക് ചെറിയ എന്തോ ഒരു സൗണ്ട്, അപ്പം നമ്മൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ. എന്നാലും ഇങ്ങനത്തെ റോഡിലൊക്കെ ആകുമ്പോൾ ചെക്ക് ചെയ്യൽ മസ്റ്റാണ്. നമ്മളെ യാത്രികരോട് എപ്പോഴും പറയാനുള്ള കാര്യം, നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ കയ്യിൽ കുറേ പാക്കറ്റുകളുണ്ടാവും, അധികം അത് പ്ലാസ്റ്റിക് ഒക്കെ ആയിരിക്കും. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഈ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ കണ്ടില്ലേ, ഇവിടെ നിന്നിട്ട് ഈ പശു തിന്നുന്നത് ഈ പ്ലാസ്റ്റിക്കാണ്.
സ്ഥലത്ത് വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ആ കണ്ടോ നിങ്ങൾ കംപ്ലീറ്റ് അവിടേക്കൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് ചുമ്മാ. അപ്പൊ ദയവ് ചെയ്തിട്ട് അങ്ങനെ അലക്ഷ്യമാക്കിയിടരുത്. കാരണം വരുന്ന തലമുറക്കും അത് കാണാൻ നമുക്ക് ഇവിടെ ബാക്കി വെക്കണം. ഇതൊക്കെ നമ്മളെങ്ങനെ കാണണോ അതുപോലെ നമ്മളെ മക്കളും മക്കളും മക്കളൊക്കെ വരുമ്പോൾ കാണാൻ ഇവിടെ ഉണ്ടാവണം. അതൊന്നും ഒരു കാലത്തും അത് എന്താ പറയാ ദ്രവിച്ചു പോവില്ല. പ്ലാസ്റ്റിക്കുകളാണ്, ശ്രദ്ധിക്കുക.
നമ്മളെ ഖാർത്തുംഗ്ലയിലേക്ക് പോകുന്ന റൂട്ടിലുള്ളതാണ് കേട്ടോ ഈ ഒരു മൊണാസ്ട്രി. ടിബറ്റൻ മൊണാസ്ട്രിയാണ്. പിന്നെ ഇവിടെ മൊത്തം ടിബറ്റൻ ടച്ച് ആണ് കേട്ടോ. ഇത് നമ്മളെ മൊണാസ്ട്രിന്ന് നോക്കുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്.
മക്കളെടുത്ത് ഹലോ.
ഹായ്.
അങ്ങനെ നമ്മളെ ലക്ഷ്യം പൂർത്തീകരിച്ച് നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ അടുത്തത് കാണാൻ വേണ്ടി പോകുന്നത് ലേ പാലസാണ്. അപ്പം ലേ പാലസ് അടുത്ത എപ്പിസോഡിൽ ലേ പാലസായിട്ട് വരാം. Okay, bye.